ഒരു വാഹനത്തിന് ഒന്നിലധികം ആർ സി ബുക്കുകൾ ലഭിക്കുന്നതിൽ ആശങ്കയിൽ വാഹന ഉടമകൾ. അവണൂർ വെളപ്പായ സ്വദേശിയായ ബൊലേറോ ജീപ്പ് ഉടമയും പ്രതിഷേധവുമായി രംഗത്തെത്തി. പൊതുപ്രവർത്തകനും കൂടിയായ തോമസ് പുത്തിരിക്കാണ് തന്റെ വാഹനത്തിന് രണ്ട് ആർ സി ബുക്കുകൾ ലഭിച്ചത്. വിവരം പുറംലോകം അറിഞ്ഞതോടെ വിഷയത്തിൽ ഗതാഗത വകുപ്പ് സമഗ്ര അന്വേഷണം നടത്തണമെന്നാണ് വാഹന ഉടമകളുടെയാകെ ആവശ്യം. മറ്റൊരാളിൽ നിന്നും വാങ്ങിയ വാഹനത്തിന്റെ ഉടമസ്ഥാവകാശം മാറ്റുന്നതിനായി ആർ ടി ഓഫീസിൽ അപേക്ഷ നൽകിയ തോമസിന് ഒരു മാസത്തിനിടെ രണ്ട് ആർ സി ബുക്കുകൾ ലഭിച്ചതോടെയാണ് നാട്ടുകാർ ഉൾപ്പെടെ അമ്പരന്നത്. ഇത്തരത്തിൽ കൂടുതൽ പേർക്ക് ഒരു വാഹനത്തിന് ഒന്നിലധികം ആർ സി ബുക്കുകൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ വ്യാപക ദുരുപയോഗത്തിനും വഴിവെക്കുമെന്ന് ഉറപ്പാണ്. ഉദ്യോഗസ്ഥ തലത്തിലുള്ള അനാസ്ഥയാണ് സംഭവത്തിന് കാരണമാകുന്നത് എന്നാണ് വാഹന ഉടമകളുടെ ഭാഷ്യം.
മറ്റേ അപ്പോൾ പൊട്ടിച്ച് നോക്കിയപ്പോഴാണ് ആർ സി ബുക്കാണെന്ന് അറിയുന്നത്. ഒരു വണ്ടിക്ക് രണ്ട് ആർ സി ബുക്ക് അനുവദിക്കുന്നത് തെറ്റായ തീരുമാനമാണെന്നും ഇത് പലർക്കും അയച്ചിട്ടുണ്ടാവാമെന്നും അയച്ചിട്ടുണ്ടെങ്കിൽ ഇത് ദുരുപയോഗം ചെയ്തിട്ടുണ്ടാകും എന്ന് ഉറപ്പുള്ളതാണ്. എന്നാൽ ഈ ഉദ്യോഗസ്ഥനെതിരെ ഗതാഗത മന്ത്രി നടപടി സ്വീകരിക്കണമെന്നും തുടരന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെടുകയാണ്.